യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിലേക്ക് അബിൻ വർക്കിയെ പരിഗണിക്കാത്തതിൽ ആഞ്ഞടിച്ച ചാണ്ടിയമ്മൻ നടന്നത് സ്വാഭാവികനീതിയുടെ ലംഘനമാണ് ഒരു വാക്കുപോലും ചോദിക്കാതെ തന്നെയും അപമാനിച്ച് പുറത്താക്കിയിട്ടുണ്ട് എന്നും ചാണ്ടിയമ്മൻ തുറന്നടിച്ചു രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രതികരണം അബിൻ വർക്കിയെ അവഗണിച്ചതിൽ അസ്വസ്ഥത പുകയുമ്പോഴാണ് ചാണ്ടിയമ്മൻ നീരസം പരസ്യമാക്കിയത് കെ സി വേണുഗോപാലിനെതിരെ എ ഐ ഗ്രൂപ്പുകൾ കൈകോർക്കുന്നതിന്റെ സൂചന കൂടിയാണ് ചാണ്ടിയുമ്മന്റെ പ്രതികരണം കോട്ടയത്ത് രമേശ് ചെന്നിത്തലയുടെ മയക്കുമരുന്ന് വിരുദ്ധ വാക്കത്തോടിന് പിന്നാലെയായിരുന്നു ചാണ്ടിയുമ്മന്റെ വിമർശനം എന്നതും ശ്രദ്ധേയമാണ് ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിൽ നിന്നും തന്നെ ഒഴിവാക്കിയതിലെ അംശവും ചാണ്ടിയുടെ വാക്കുകളിൽ പ്രകടമാണ് ഒന്നും ചോദിക്കാതെ അപമാനിച്ചാണ് തന്നെ ഒഴിവാക്കിയതെന്നാണ് ചാണ്ടിയമ്മന്റെ പരാതി എന്റെ പിതാവിന്റെ ഓർമ്മ ദിവസം എന്നെ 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 പാർട്ടിയിൽ നിന്ന് നീക്കി എനിക്ക് മാനസികമായ കാര്യമാ ഒരു ഒരു ചോദ്യം പോലും എന്നോട് എന്നോട് ചോദിച്ചിട്ടില്ല ഞാൻ അപമാനിക്കുന്ന രീതിയിലാണ് പുറത്താക്കിയത് നേതൃത്വത്തിന്റെ പല നിലപാടുകളിലും കടുത്താ വർഷം ചാണ്ടിയുമ്മനും സൗപ്രവർത്തകർക്കുമുണ്ട് പുതിയ സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തലയുടെ നിലപാടിനൊപ്പം ചാണ്ടിയുമ്മനും നിലയുറപ്പിക്കുമെന്നാണ് സൂചന റിപ്പോർട്ടർ തിരുവനന്തപുരം